നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവും അല്ലേ? ഒരു ഒരു മഞ്ഞൾപ്പൊടിയുണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് ഉപയോഗിക്കുന്നത് മഞ്ഞപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടിയല്ല. കടയിൽ നിന്ന് കിട്ടുന്നത് ഭൂരിപക്ഷം മഞ്ഞപ്പൊടിയാണ്, മഞ്ഞ കളറുള്ള ഒരു പൊടി. ഇത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള temric powder, നാച്ചുറൽ ആയിട്ടുള്ള temric powder. മഞ്ഞളിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ, നല്ല പാല് കിട്ടാനുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പതുക്കെ പതുക്കെ അത് ഇളക്കി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് കുടിച്ചോളൂ, നല്ല ഉറക്കം കിട്ടും. എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. റൈസ് ബ്രാൻ ഓയിൽ ചേർത്ത് അപ്ലൈ ചെയ്യാം. ഏത് മുറിവിനും നല്ലതാണ്. റൈസ് ബ്രാൻ ഓയിലും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അപ്ലൈ ചെയ്യാം. കാലിലൊക്കെ വെരിക്കോസിൻ വരുന്ന സമയത്ത് തവിടെണ്ണയും ഇതും കൂടി ചേർത്ത് അപ്ലൈ ചെയ്യുന്നത് വണ്ടർഫുൾ ആയിട്ട് റിസൾട്ട് കിട്ടാൻ സഹായിക്കും. വളരെ പെട്ടെന്ന് മുറിവുകളൊക്കെ ഉണങ്ങാൻ സഹായിക്കും. എല്ലാ ദിവസവും രാവിലെ അതിരാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിച്ചോളൂ. നിങ്ങളുടെ സിസ്റ്റം മൊത്തം ഡീടോക്സിഫൈ ആവും. ശരീരത്തിലെ കംപ്ലീറ്റ് അഴുക്കളും പോവും. ഇന്ത്യയിലെ ഏറ്റവും കുറവ് മഞ്ഞൾ ഉപയോഗിക്കുന്നത് മലയാളികളാണ്. പേരിന് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കും. ധാരാളം ഉപയോഗിച്ചു, ഡെയിലി ഉപയോഗിച്ചിട്ട് അതിന് വേറെ ദോഷങ്ങളൊന്നുമില്ല. മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. പണ്ട് കാലത്ത് കൊച്ചു അമ്മമാര് കൊച്ചു കുട്ടികൾക്ക് വിരശല്യം വരുമ്പോൾ പച്ചമഞ്ഞൾ കുത്തിപ്പിഴിഞ്ഞ് അതിന്റെ നീര് കൊടുക്കും. നിങ്ങൾക്ക് പച്ചമഞ്ഞൾ കിട്ടാനുണ്ടെങ്കിൽ ഇപ്പോഴും അത് ചെയ്യാം. ഇല്ലെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ കൊടുക്കുക. കുട്ടി ഒരു മൂന്നോ നാലോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോളൂ, വിരശല്യം മാറും. അതുപോലെ ഇപ്പൊ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് പ്രൊഡക്റ്റിൽ മായം കലർന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത് കഴിച്ചിട്ടാണ് ഒരുപാട് അസുഖങ്ങൾ വരുന്നത്. ഞാൻ എനിക്കിപ്പോ കിടക്കുന്നില്ല. ഇവിടെ നമുക്ക് ഒട്ടും മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ കിട്ടും. ആസാമിലെ തേയില കിട്ടും, ഗുജറാത്തിലെ ഉപ്പ് കിട്ടും, രാജസ്ഥാനിലെ മഞ്ഞൾപ്പൊടി കിട്ടും, ഹിമാചൽ പ്രദേശിലെ സോപ്പുകൾ കിട്ടും, പഞ്ചാബിലെ തവിടെണ്ണ കിട്ടും, ആന്ധ്രാപ്രദേശിലെ കാപ്പിപ്പൊടി കിട്ടും, മഹാരാഷ്ട്രയിലെ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് കിട്ടും, കേരളത്തിലെ വെളിച്ചെണ്ണ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിരണ്ടോളം സംസ്ഥാനങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്ന വ്യക്തിക്ക് ചെലവ് ചുരുക്കും. ഏത് രണ്ട് തരത്തിലെ ചെലവാണ് ചുരുങ്ങുക. ഒന്ന്, ആശുപത്രി ചെലവ് ചുരുങ്ങും. അത് ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്ക് അറിയാം. ആർ സി എമ്മിൽ വന്നിട്ട് ഉൽപ്പന്നങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചതിന് ശേഷം അസുഖങ്ങൾ മാറി തനിയെ മാറി ഡോക്ടറെ അടുത്ത് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരാത്ത ആയിരക്കണക്കിന് ആളുകളെ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ ചെലവ്, സാമ്പത്തികപരമായ ചെലവും ആരോഗ്യപരമായ ചെലവിനെയും നമുക്ക് ചുരുക്കാൻ സാധിക്കും. അപ്പൊ ശരീരത്തിന് രോഗം വരാനുള്ള ഒന്നാമത്തെ കാരണമാണ് ഭക്ഷ്യവസ്തുക്കളിൽ വരുന്ന മായം. രണ്ടാമത്തെ കാരണമാണ് പോഷകാഹാരങ്ങളുടെ കുറവ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നോക്കുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളുണ്ട്: നിറം, മണം, രുചി. വേറെ ഒന്നും നോക്കാറില്ല. നിറം നോക്കി ഭക്ഷണം കഴിക്കും, ക്യാൻസർ നമുക്ക് ബോണസ് ആയിട്ട് കിട്ടും. രുചിയും മണം നോക്കി കഴിക്കും, അത് വയറിന് ഡൈജസ്റ്റീവ് ഡിസോർഡറുകൾ ഉണ്ടാക്കും, അൾസറും മറ്റ് പ്രശ്നങ്ങളൊക്കെ വയറിലുണ്ടാക്കും.